എൻ്റെ പേര് ധനുജൻ, കുഴൽമന്ദത്താണ് വരുന്നത്. കൊച്ചിയിലുള്ള സാസ്പോ ടെക്നോളജീസിൽ ഞാൻ സിസ്റ്റം അഡ്മിനായിട്ട് പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ I C എസിലെ I C S C എന്ന കോഴ്സാണ് ചെയ്തിരുന്നത്. ഡിഗ്രി ബി സി എ ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ സൺഡേ ബാച്ചായിട്ടാണ് ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കൃത്യമായിട്ട് ആ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി കറക്റ്റ് ടൈമിൽ. ഞാൻ I T ഫീൽഡാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബി സി എയോടൊപ്പം തന്നെ എനിക്ക് ഈ കോഴ്സ് ചെയ്യാൻ പറ്റിയത് വളരെയധികം ബെനിഫിറ്റായി. I T അഡ്മിനായിട്ടുള്ള പോസ്റ്റിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് I C S എനിക്ക് പ്ലേസ്മെൻറ്റ് തന്നുകൊണ്ടിരുന്നത്. കോഴ്സ് കഴിഞ്ഞു, എനിക്കിപ്പോൾ ജോബ് കിട്ടി. എന്നിട്ടും I C എസിന് എനിക്ക് പ്ലേസ്മെൻറ്റ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്നെ പോലെ ജോബ് ഫോക്കസ് ചെയ്യുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടുത്തെ ക്ലാസ്സുകളെല്ലാം പ്രാക്ടിക്കലായി ചെയ്ത് പഠിച്ചതുകൊണ്ട് എനിക്ക് വർക്കിലത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇവിടുത്തെ ഫാക്കൽറ്റീസ് നമുക്ക് എനി ടൈം അവൈലബിൾ ആണ്. എനി ഹെൽപ്പിനും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരാനും എല്ലാം അവർ ഓക്കെ. എൻ്റെ പോലെ ജോലി ആവശ്യമുള്ള ഒരു ആളാണെങ്കിൽ ഡിഗ്രിയോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ എടുക്കുന്നു. അതിനോടൊപ്പം ഇതുപോലെ പ്ലേസ്മെൻറ്റ് തരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ വളരെയധികം ലക്കി ആയിരിക്കും.